നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അരി വ്യാപാരി കെ പി അഷ്റഫിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി സി പി ലിജേഷിനെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി വീണ്ടും ജയിലിൽ അടച്ചു. കവർച്ച നടത്തിയതിൽ വലിയ കുറ്റബോധമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ Valapattanam police inspector T P സുഭാഷിന് മുന്നിൽ കുറ്റസമ്മതം നടത്തി. വൻ കവർച്ച നടത്തിയെങ്കിലും ഒരു രൂപയുടെ പ്രയോജനമില്ലാതെ കള്ളൻ എന്ന പേര് വന്നെന്ന് ലിജീഷ് പറഞ്ഞു. കവർച്ച കേസിൽ പോലീസ് പിടിച്ചതോടെ കുടുംബം തകർന്നു. വീട്ടുകാരുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായി. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയില്ലെന്നും ലിജേഷ് പറഞ്ഞു. കീച്ചേരിയിലെ കവർച്ച നടത്തിയ കേസിലും ലിജേഷിനെതിരെ പോലീസ് കേസെടുത്തു. ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ലിജേഷിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അരി വ്യാപാരി കെ പി അഷ്റഫിന്റെ വീട്ടിൽ നടത്തിയ കവർച്ചയും കീച്ചേരിയിലെ ഗൾഫുകാരന്റെ വീട്ടിലെ കവർച്ചയുമാണ് ലിജേഷ് പ്രതിയായിട്ടുള്ളത്. നിലവിൽ മറ്റു കേസുകളൊന്നും ഇല്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ മറ്റ് കവർച്ച കേസിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. രണ്ടു ദിവസത്തെ പോലീസ് കസ്റ്റഡിക്ക് ശേഷം ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ജില്ലാ ജയിലിൽ അടച്ചു. വളപട്ടണത്തെ അരി വ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ ആൾ ലിജീഷ് ആണെന്നറിഞ്ഞതിന്റെ ഞെട്ടലിലായിരുന്നു നാട്ടുകാരും കുടുംബവും. അഷ്റഫിന്റെ വീടിനോട് ചേർന്നാണ് ലിജീഷിന്റെ വീട്. നാട്ടിൽ സാധുവായ ഇയാളുടെ മോഷണ വിവരം കുടുംബത്തിനെ ഏൽപ്പിച്ചത് കനത്ത ആഘാതമായിരുന്നു. സ്വന്തം വീട്ടുകാർക്ക് പോലും സംശയത്തിന് ഇട നൽകാത്ത വിധത്തിലായിരുന്നു ഇയാളുടെ ഇടപെടലുകൾ. അഷ്റഫിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ ശേഷം അയൽക്കാരനായ ലിജേഷ് പണവും സ്വർണവും കൊണ്ടുപോയത് അരിച്ചാക്കിലും സഞ്ചിയിലുമായാണ്. കവർച്ചയ്ക്ക് ശേഷം രണ്ട് വെള്ള സഞ്ചികളിലും ഒരു പ്ലാസ്റ്റിക് അരിച്ചാക്കിലുമായിട്ടാണ് പണവും സ്വർണവും മുപ്പത് മീറ്റർ പുറകിലുള്ള വീട്ടിലേക്ക് ലിജേഷ് കൊണ്ടുപോയത്. ഒരു സഞ്ചിയിൽ ആഭരണങ്ങളും മറ്റൊരു സഞ്ചിയിൽ ചാക്കിലുമാക്കി പണവും നിറച്ച് തലച്ചുമടായിട്ടാണ് വീട്ടിലെത്തിച്ചത്. ഭാര്യയും മക്കളും അമ്മയും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം വീടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലെത്തിച്ചു. തുടർന്ന് ഇരുമ്പ് കട്ടിലിന്റെ അടിഭാഗത്ത് ഇരുമ്പ് പട്ടകകളും ഷീറ്റും കൊണ്ടുണ്ടാക്കിയ രഹസ്യ അറയിലേക്ക് അവ അടുക്കി വെച്ചു. വർഷങ്ങൾക്ക് മുന്നേ ഇത്തരത്തിലുള്ള ഇരുമ്പറ ഉണ്ടാക്കിയതായും അറയെക്കുറിച്ച് വീട്ടുകാർക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ലെന്നും ലിജീഷ് പറഞ്ഞു. ആ കട്ടിലിലാണ് ലിജീഷ് കിടന്നുറങ്ങാറ്. ജോലി സംബന്ധമായ ഉപകരണങ്ങളും മറ്റുമാണ് മുറി നിറയെ ഉണ്ടായിരുന്നത്. കവർച്ച നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ മോഷണം നടത്തിയ ദിവസം ഉപയോഗിച്ച ടീഷർട്ടും മുഖാവരണവും വീടിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിൽ കൂട്ടിയിട്ട് കത്തിച്ചതായാണ് ഇയാൾ മൊഴി നൽകിയിരുന്നത്. ലിജീഷ് അലമാരയും ലോക്കറും നിർമ്മിച്ചു നൽകാറുണ്ട്. വെൽഡിംഗ് അറിയുന്നതുകൊണ്ട് ജനൽ കമ്പികൾ അഴിച്ചെടുക്കാൻ പെട്ടെന്ന് സാധിച്ചു. ലോക്കറിന്റെ താക്കോൽ സമീപത്ത് നിന്ന് ലഭിച്ചെന്നും അന്വേഷണ സംഘത്തോട് പ്രതി പറഞ്ഞിരുന്നു. പണവും ആഭരണങ്ങളും കണ്ടെടുക്കാൻ ലിജീഷിന്റെ വീട്ടിൽ പോലീസ് എത്തുന്നത് ഞായറാഴ്ച രാത്രി പത്ത് പത്തിനായിരുന്നു. അറസ്റ്റ് വിവരം കേട്ട് ഒന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് ലിജീഷിന്റെ ഭാര്യ വാവിട്ട് കരയുകയായിരുന്നു. അമ്മയ്ക്കും കരച്ചിലടക്കാനായില്ല. ലിജീഷിന്റെ രണ്ടു മക്കൾ ഒന്നും അറിയാതെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് പോലീസ് സംഘം പണവും സ്വർണ്ണാഭരണങ്ങളും എണ്ണി തിട്ടപ്പെടുത്തി. അവ ട്രോളി ബാഗിലാക്കി പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി ലിജീഷിന്റെ ഭാര്യയുടെയും ബന്ധുക്കൾ വീട്ടിലെത്തി. ഉണർന്ന കുട്ടികൾ പോലീസുകാരെയും ബന്ധുക്കളെയും കണ്ടതോടെ പകച്ചു. പോലീസ് ഇറങ്ങിയതിന് പിന്നാലെ കുട്ടികളെയും ഭാര്യയും അമ്മയും കൂട്ടി ബന്ധുക്കളും വീട് പൂട്ടി ഇറങ്ങുകയായിരുന്നു.
കഴിഞ്ഞ വർഷം കണ്ണൂർ കീച്ചേരി നടന്ന മോഷണത്തിലും ലിജീഷ് പ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ പക്ഷേ മോഷണം നടത്തിയപ്പോൾ പതിഞ്ഞ വിരലടയാളമാണ് ലിജീഷിനെ കുടുക്കിയത്. കീച്ചേരിയിൽ മോഷണം നടന്നപ്പോൾ പോലീസിന് ലഭിച്ച വിരലടയാളവും വളപട്ടണത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനും പിന്നിൽ ലിജീഷാണെന്ന് വ്യക്തമായത്. ലിജീഷ് മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തിരുന്നു. വളപട്ടണത്ത് മോഷണം നടന്ന അഷ്റഫിന്റെ വീടിന് തൊട്ടടുത്തായാണ് പ്രതിയായ ലിജീഷിന്റെ വീട്. വെൽഡിംഗ് തൊഴിലാളിയാണ് ഇയാൾ. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ലിജീഷിനെ പിടികൂടിയത്. പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ന്യൂസ് ഡെസ്ക് malayalivartha.